ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നമ്മുടെ കണ്ണൻ്റെ പിറന്നാളെത്തിയല്ലോ. സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ചയല്ലേ അഷ്ടമിരോഹിണി വരുന്നത്. മഹാവിഷ്ണുവിൻ്റെ ഒൻപതാം അവതാരമായി ശ്രീകൃഷ്ണ ഭഗവാൻ ജന്മം കൊണ്ട ദിവസമാണ് ജന്മാഷ്ടമിയായി നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുടെ പിറന്നാൾ എങ്ങനെ ആഘോഷിക്കുന്നുവോ അതുപോലെ കണ്ണൻ്റെ പിറന്നാൾ ആഘോഷിക്കണേ. വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹമുള്ളവർ പുതിയ മുണ്ട് വാങ്ങി കണ്ണനെ ഉടുപ്പിക്കണം. വ്രതമെടുക്കാൻ പറ്റുന്നവർ എടുക്കുക, അല്ലാത്തവർ ഒരിക്കലൂടെ ആയി എടുക്കുക. അർദ്ധരാത്രിയിലാണ് ഭഗവാൻ ജനിച്ചത്. പന്ത്രണ്ട് മണിക്ക് വിളക്ക് വെച്ച് നാമം ചൊല്ലണം. അന്നേ ദിവസം പറ്റുന്ന നിവേദ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കണം. തുളസിമാലയും ഭഗവാന് ചാർത്തുക. ആ ദിവസം പറ്റുന്നത്ര മറ്റുള്ള വർത്തമാനങ്ങൾ കുറച്ച് ഭഗവാന്റെ നാമങ്ങൾ തന്നെ മനസ്സിൽ കൊണ്ടുവരണം. ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന് നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലണം. പിന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നും പറ്റുന്നത്ര ചൊല്ലുക. പുണ്യം ചെയ്ത ജന്മങ്ങൾക്ക് കൃഷ്ണഭക്തി ഉണ്ടാവുകയുള്ളൂ. അഷ്ടമിരോഹിണി വ്രതം ജന്മപുണ്യം തന്നെയാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ പുണ്യമാണ് കൃഷ്ണഭക്തരായി ജീവിക്കുക എന്നത്. എല്ലാവരും ജന്മാഷ്ടമി ആഘോഷിക്കൂ. ഹരേ ഗുരുവായൂരപ്പ.